ഹൊറർ സിനിമ വിഭാഗത്തിലെ ഒരു മാസ്റ്റർ സംവിധായകനാണ് John Carpenter. 1970s, 1980s കാലഘട്ടങ്ങളിലാണ് ജോൺ കാർപെന്ററിന്റെ പ്രധാന സിനിമകൾ പുറത്തു വന്നത്. 1948 ജനുവരി 16-ന് USAയിലെ ന്യൂയോർക്കിൽ കാർത്തേജ് എന്ന സ്ഥലത്താണ് john carpenter ജനിക്കുന്നത്. അമ്മ നീ കാർട്ടർ, അച്ഛൻ സംഗീത പ്രൊഫസറായിരുന്ന ഹോവാർഡ് റാൽഫ് കാർപെന്റർ. 1953-ൽ ജോൺ കാർപെന്ററിന്റെ പിതാവ് റാൽഫ് കാർപെന്റർ വെസ്റ്റേൺ കെന്റക്കി സർവകലാശാലയിൽ ജോലി കിട്ടിയതിനെ തുടർന്ന് തന്റെ കുടുംബത്തോടൊപ്പം അവിടേക്ക് താമസം മാറി. ചെറുപ്പം മുതലേ ജോൺ കാർപെന്ററിന് സിനിമകളിൽ താല്പര്യമുണ്ടായിരുന്നു. ഹോവാർഡ് ഹോക്സ്, ജോൺ ഫോർഡ് എന്നീ അമേരിക്കൻ സംവിധായകരും അവരുടെ ചിത്രങ്ങളുമാണ് ജോൺ കാർപെന്ററിന്റെ ഉള്ളിലെ സംവിധായകനെ ഏറെ സ്വാധീനിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങും മുമ്പ് തന്നെ John Carpenter 8 mm camera ഉപയോഗിച്ച് ഷോർട്ട് ഹൊറർ ഫിലിംസ് ഒക്കെ നിർമ്മിക്കാൻ തുടങ്ങി. 1962-ൽ 14 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ john carpenter കുറെ ഷോർട്ട് ഫിലിംസ് ഒക്കെ നിർമ്മിച്ചു. ബിരുദം നേടിയതിനു ശേഷം ഇംഗ്ലീഷിലും ഫിസിക്സിലും തുടർ പഠനത്തിനു വേണ്ടി വെസ്റ്റേൺ കെന്റക്കി യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ചേർന്നു. പിന്നീട് ഫിലിം മേക്കിംഗ് പഠിക്കാനുള്ള ആഗ്രഹത്തോടെ 1968-ൽ USC school of cinematic ആർട്സിൽ അദ്ദേഹം ചേർന്നു. എന്നാൽ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുവാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിഞ്ഞില്ല. അദ്ദേഹം തന്റെ പഠനം ഉപേക്ഷിച്ച് തന്റെ ആദ്യ സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചു. 1969-ൽ ക്യാപ്റ്റൻ ബോയർ എന്ന ഒരു ഷോർട്ട് ഫിലിം അദ്ദേഹം സംവിധാനം ചെയ്തു. പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം 1974-ൽ ഡാർക്ക് സ്റ്റാർ എന്ന ഒരു സയൻസ് ഫിക്ഷൻ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് john carpenter മുഴുനീള സിനിമയിലേക്ക് കടക്കുന്നത്. ഈ സിനിമ കളക്ഷൻ കൊണ്ട് ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ലെങ്കിലും പ്രേക്ഷകരിൽ നിന്ന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്തു. പിന്നീട് 1976-ൽ അസാൾട്ട് ഓൺ പ്രിസിങ്ക്ട് 13 എന്ന ഒരു ആക്ഷൻ സിനിമ john carpenter സംവിധാനം ചെയ്തു. ഈ സിനിമ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്തുകൊണ്ട് ബോക്സ് ഓഫീസിൽ ഒരു വിജയ ചിത്രമായി മാറി. എന്നാൽ john carpenter എന്ന സംവിധായകനെ തലവര മാറ്റുന്നത് 1978-ൽ ഇറങ്ങിയ Halloween എന്ന സ്ലഷർ ചിത്രമാണ്. വെറും 1 മില്യൺ ബഡ്ജറ്റിൽ താഴെ നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 70 മില്യൺ കളക്ഷൻ നേടി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായി മാറി. ഈ സിനിമയുടെ വിജയത്തോടു കൂടി john carpenter എന്ന സംവിധായകനെ ലോക സിനിമ ചർച്ച ചെയ്യാൻ തുടങ്ങി. Halloween എന്ന ഈ സിനിമ ഒരു വലിയ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കുകയും പിന്നീട് സ്ലാഷർ വിഭാഗത്തിലെ പല സിനിമകൾക്ക് പ്രചോദനമാവുകയും ചെയ്തു. The Fog, Escape from New York, The Thing, Christine, Starman, Prince of Darkness, They Live എന്നിവയാണ് ജോൺ കാർപെന്ററിന്റെ ഏറ്റവും മികച്ച സിനിമകൾ. അമേരിക്കൻ എഴുത്തുകാരൻ റേ നെൽസന്റെ 1963-ലെ 8 O'Clock in the Morning എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി john carpenter തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് കലോൾക്കോ പിക്ചേഴ്സ്, യൂണിവേഴ്സൽ പിക്ചേഴ്സ് വിതരണത്തിനെത്തിച്ച് 1988 നവംബർ 4-ന് പുറത്തിറങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഹൊറർ ചിത്രമാണ് they live. Gary B കിബയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. john carpenter, അലൻ ഹോവാർത്താണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. WWE wrestling താരമായിരുന്ന Roddy Piper ചിത്രത്തിലെ ഹീറോ കഥാപാത്രമായ നാഡ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കീത്ത് ഡേവിഡ്, മെഗ് ഫോസ്റ്റർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഇനി സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ, ജോലി തേടി നാഡ എന്ന സിനിമയിലെ ഹീറോ കഥാപാത്രം നഗരത്തിലെത്തുന്നു. അവിടെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ നാഡയ്ക്ക് ജോലി കിട്ടുന്നു. ജോലി കഴിഞ്ഞ് രാത്രി തങ്ങുവാനായി നാഡ ഒരു സ്ഥലം കണ്ടെത്തുന്നു. അങ്ങനെ ഇരിക്കെ നാഡ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കുറെ ആളുകൾ ഒത്തുകൂടുന്നത് നാഡയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ ആളുകളൊക്കെ പോയതിനു ശേഷം എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി നാഡ ആ കെട്ടിടത്തിനകത്തേക്ക് കയറുന്നു. അവിടെ നിന്നും നാഡയ്ക്കൊരു പെട്ടി കിട്ടുന്നു. ആ പെട്ടി തുറക്കുമ്പോൾ ഒരു കണ്ണടയാണ് കാണുന്നത്. എന്നാൽ ആ ഒരു കണ്ണട ഒരു സാധാരണ കണ്ണടയല്ലായിരുന്നു. എന്നാൽ ആ കണ്ണടയെ പറ്റി അധികം ഒന്നും ചിന്തിച്ചു കൂട്ടാൻ നാഡ പോയില്ല. ഒരു പെട്ടി കിട്ടി, ആ പെട്ടി തുറന്നപ്പോൾ ഒരു കണ്ണട കിട്ടി, ഇതിലിപ്പോ എന്തിരിക്കുന്നു? എന്നാൽ ആ കണ്ണടയെ പറ്റിയുള്ള രഹസ്യങ്ങൾ നാഡ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളായിരുന്നു. പോകുന്ന വഴിയിൽ വെച്ച് നാഡ ആ കണ്ണടയൊന്ന് വെച്ച് നോക്കുന്നു. നാഡ ആ കാഴ്ച കണ്ട് ഞെട്ടുന്നു. മനുഷ്യരുടെ രൂപത്തിൽ ഭൂമിയിൽ ജീവിക്കുന്ന അന്യഗ്രഹ ജീവികളെ ആ കണ്ണടയിലൂടെ നാഡ കാണുന്നു. ഒന്നല്ല രണ്ടല്ല, കുറെ ആളുകൾ. അങ്ങനെ നാഡയ്ക്കൊരു കാര്യം ബോധ്യപ്പെടുന്നു. മനുഷ്യരുടെ രൂപത്തിൽ ഭൂമിയിൽ താമസിച്ച് ഭൂമിയെ അന്യഗ്രഹ ജീവികൾ നിയന്ത്രിക്കുകയാണ്.
ലോകത്തിലെ പല മേഖലകളിൽ പ്രവർത്തിച്ച് അവർ ഭൂമിയെ കൺട്രോൾ ചെയ്യുന്നു. എന്നാൽ ഒരു സാധാരണക്കാരന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഇതൊന്നും കാണാൻ പറ്റുമായിരുന്നില്ല. നാഡ ഇത് ലോകത്തെ അറിയിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. മനുഷ്യരുടെ രൂപത്തിൽ ഭൂമിയിൽ താമസിച്ച് മനുഷ്യരെ കൺട്രോൾ ചെയ്യുന്ന അന്യഗ്രഹ ജീവികൾക്കെതിരെ നാഡ പോരാട്ടത്തിനിറങ്ങുന്നു. ഈ സത്യം മനസ്സിലാക്കിയ കുറച്ചാളുകൾ നാഡയോടൊപ്പം ചേർന്ന് നാഡയ്ക്കൊപ്പം നിന്ന് അന്യഗ്രഹ ജീവികൾക്കെതിരെ പോരാടുന്നു. എന്നാൽ ആ അന്യഗ്രഹ ജീവികൾ ഒട്ടും നിസാരരായിരുന്നില്ല. ഒരു സാധാരണ മനുഷ്യനേക്കാൾ ഉയർന്ന ബുദ്ധിയും ചിന്താശേഷിയും ശക്തിയുമുള്ളവരായിരുന്നു ആ അന്യഗ്രഹ ജീവികൾ. ഈ അന്യഗ്രഹ ജീവികളിൽ നിന്നും ലോകത്തെ രക്ഷിക്കാൻ നാഡയ്ക്കും കൂട്ടർക്കും പറ്റുമോ? അതോ അന്യഗ്രഹ ജീവികളുടെ ശക്തിക്ക് മുൻപിൽ ഈ സാധാരണ മനുഷ്യർ തോറ്റുപോകുമോ എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് പിന്നീട് അങ്ങോട്ട് സിനിമയിൽ. ഗംഭീരമായ ഒരു സിനിമ എന്ന് തന്നെ they live എന്ന സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം. ഗംഭീരമായ ഒരു ആശയത്തെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ they live എന്ന സിനിമയ്ക്ക് കഴിഞ്ഞു. പല കോൺസ്പിറസി തിയറികളുമായി ബന്ധപ്പെട്ട ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, ശരിക്കും നമുക്ക് ചുറ്റും അന്യഗ്രഹ ജീവികളുണ്ടോ? നമുക്ക് അവരെ കാണാൻ പറ്റാത്തതാണോ? റിലീസ് ചെയ്ത സമയത്ത് നെഗറ്റീവ് അഭിപ്രായങ്ങളായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. എന്നിരുന്നാലും വെറും 3 മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം 13 മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റായി മാറി. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ ചിത്രം ഒരു വലിയ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തു. അതിന് കാരണം സിനിമയുടെ ഈ ഒരു ത്രെഡ് തന്നെയാണ്. ഗംഭീരമായ ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ് ചിത്രം. സയൻസ് ഫിക്ഷൻ ഹൊറർ ചിത്രങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ് they live.